ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിതാ ഒരുപാട് ദിവസത്തിന് ശേഷം, ഒരുപാട് ദിവസം എന്നല്ല മാസം തന്നെ പറയാം, അതിനുശേഷം ഇതാ ഒരു വ്ളോഗായിട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും വിട്ടുപോലെ, നിങ്ങൾ സപ്പോർട്ടാണ് മെയിനായിട്ട് വേണ്ടത്. അങ്ങനെ ഇതാ വെള്ളമെല്ലാം കുടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോണ്ട് ഉമ്മ പറയുന്നത് ബീഫ് വാങ്ങിയിട്ട് വരാൻ. നമ്മളുടെ പൊതുവേ ഒരു കാക്ക കേട്ടോ ബീഫ് കൊണ്ട് തരുന്നത്, പക്ഷെ ആളിന്ന് ബിസിയാണ്. നിങ്ങൾ ഈ കാണുന്ന ചെരുപ്പില്ലേ, വീട്ടിൽ ഇന്ന് കുറച്ച് ദിവസമായി അംഗത്വം കൂടുതലാണ്. നല്ല അമ്മായും മക്കളും എല്ലാവരും ഉണ്ട്. ആ വിശേഷം നിങ്ങൾക്ക് വഴിയ വൈകാതെ മനസ്സിലാവും. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ ബീഫ് വാങ്ങാൻ പോക്കാട്ടോ. ഞാൻ ഒറ്റയ്ക്കല്ല, കൂട്ടിനാളുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ കുറേ ദിവസത്തിന് ശേഷം ഞാൻ ഇന്ന് വണ്ടിയും കൂടി എടുക്കലാട്ടോ. അങ്ങനെയല്ല, എൻ്റെ ഡെലിവറിയെല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം രണ്ട് രണ്ടര വർഷമായി ഞാൻ കാറെല്ലാം എടുത്തിട്ട്. ഫസ്റ്റ് അതിന് ശേഷം രണ്ടര വർഷത്തിന് ശേഷം ഞാനിന്ന് പിന്നെ എടുക്കല. ഈ രണ്ട് കുട്ടിപ്പട്ടാളം കൂടി ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. അങ്ങനെ ഇതാ നമ്മൾ ബീഫ് വാങ്ങാൻ പോക്കാട്ടോ. കുറേ കാലത്തിന് ശേഷം വണ്ടി എടുക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റേതായ പേടിയുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ പോയി രണ്ട് പേരും കൂട്ടി നല്ല സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിവിടെ നമ്മളെ അനിയത്തിൻ്റെ ഷോപ്പിൻ്റെ ഇനോഗ്രേഷനിലായതുകൊണ്ടാട്ടോ അമ്മായി മക്കളിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസം ഒച്ചപ്പാടും ബഹളവും ഒക്കെയാണ്. പക്ഷെ ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്ന ടൈമിൽ ഇവരൊന്നും ഇല്ല കേട്ടോ, അവരൊക്കെ തിരിച്ചു പോയി. അങ്ങനെ ഇതാ നമ്മൾ ബീഫെല്ലാം വാങ്ങി തിരിച്ചു വരുത്താട്ടോ. ആൾക്കാരാട്ടോ എനിക്ക് എസ്കോട്ടായിട്ടുള്ളത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കേട്ടോ തിരിച്ച്. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഒന്നുമില്ലാണ്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ വണ്ടിയിൽ ഓടിച്ച് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മൾ പിന്നെ വേറെ കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ അമ്മായിലുള്ളതുകൊണ്ട് കൂടുതൽ അത്ര വലിയ പണിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ ബീഫ് വാങ്ങിയവരില്ലേ, ബീഫിൻ്റെ കാലും കൂടി കിട്ടിയിട്ടുണ്ടായിന്. അതിനെക്കൊണ്ട് നമ്മൾ അടിപൊളി കറി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. കറിയെന്ന് പറയണ്ട, നമ്മൾ ഈ എല്ലാം ആയിട്ട് തന്നെ മക്കളിൽ അടിപൊളിയായിട്ട് ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ടായി. ഇതിൻ്റെ വീഡിയോയിൽ ഞാൻ ഷോർട്സ് ആയിട്ട് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് എല്ലാവരും കണ്ടു നോക്കണേ. സംഭവമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഉണ്ടാക്കി കഴിഞ്ഞ് അതൊന്ന് തനിയെ ചെയ്യേണ്ട ആവശ്യമുണ്ടായിട്ടില്ല. അപ്പോഴത്തേക്കിനെ സംഭവം കാലിയാണ്. പക്ഷേ കൂടുതൽ ഇറച്ചിയൊന്നും ഇല്ലാത്ത എല്ലായതുകൊണ്ട് തന്നെ അതത്ര കുറച്ച് ഇറച്ചിയും കൂടി ഉണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ്. ഇതിന് കൂടുതൽ പണിയൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ എല്ലാം നല്ലപോലെ വേവിച്ചെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി, തക്കാളിയിലിട്ട് നല്ലപോലെ വെന്ത് വന്നാൽ നമ്മൾ ഈ എല്ലാം ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. പക്ഷേ ഇതിലില്ലേ നല്ലപോലെ കുരുമുളകും എല്ലാം വരുമില്ല, അതിൻ്റെ ടേസ്റ്റിൽ ഈ നീരെന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടാ നമ്മളെ മക്കളൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ കാക്കൻ്റെ മക്കളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു, പറയാനേ ഉണ്ടായിട്ടില്ല. പിന്നെ ഇങ്ങനെ കഴിക്കുമ്പോഴുള്ള രസം അത് പറയണ്ടല്ലോ.
ഇവർ പോകുന്നത് വരെ നമ്മൾ ഇങ്ങനെയായിരുന്നു കേട്ടോ ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ടായത്. അങ്ങനെ ഇതാ നമ്മളിതെല്ലാം ആസ്വദിച്ച് കഴിച്ച് പിന്നെ ഇതെല്ലാം കഴിച്ച് ഫുഡെല്ലാം കഴിക്കാൻ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഉണ്ടായത് പുട്ടും കടലക്കറിയും കേട്ടോ. അതെല്ലാം കഴിച്ച് ഞാൻ പോയിട്ട് വരുമ്പം തന്നെ ഉമ്മ കടലക്കറിയും പുട്ടെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അതുകൊണ്ട് അത് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിച്ച് പിന്നെ ഇവരെല്ലായിട്ടുള്ള ഒരു കളി തന്നെയായിരുന്നു കേട്ടോ പുറത്ത്. ഇതാ എല്ലാവരും ഉണ്ട്, ചോട്ട മുതലുണ്ട് ഇവരുടെ കൂടെ. അങ്ങനെ ഇതാ കുറേ സമയം പുറത്തിരുന്ന് ഇവരുടെ കളിയെല്ലാം കണ്ട്, മഴക്കാറായതുകൊണ്ട് കൂടുതൽ വെയിലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മളിതൊക്കെ കഴിഞ്ഞിട്ടില്ലേ ഫുഡ് കഴിക്കാൻ തന്നെ ഞാൻ പിന്നെ ഇന്ന് ഉച്ചക്ക് ഫുഡ് ഉണ്ടായത് നെയ്ച്ചോറും നല്ല അടിപൊളി ബീഫ് കറിയായിരുന്നു കേട്ടോ. അതെല്ലാം കഴിച്ച് ഒന്നും മയങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും കൂടിയിട്ട് വീടിൻ്റെ അടുത്തൊരു പാർക്ക് ഉണ്ടായിന്, അവിടെ പോയിട്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ കൂടെ ഉമ്മ ഉണ്ടാക്കിയ അച്ചാറും കൂടി കേട്ടോ. സംഭവമില്ല, നല്ല ടേസ്റ്റാണ്. എനിക്ക് പൊതുവേ നെയ്ച്ചോറെല്ലാം കൂടിയില്ല തൈരും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ സൂപ്പറായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മളെ കുഞ്ഞു വിശേഷമുണ്ട്, നമ്മളെ സിസ്റ്ററിൻ്റെ ഷോപ്പാട്ടോ ഇത് സിമാൽ. ഇതിൻ്റെ ഇനോഗ്രേഷൻ ആയിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം. ഇത് ഇനോഗ്രേഷൻ ചെയ്യാൻ വന്നിട്ടുണ്ടായത് ഈ രണ്ട് വ്യക്തികൾ, നിങ്ങൾക്കറിയുന്ന ആൾക്കാർ തന്നെ, നമ്മളെ ജാബിറും ഷൈമയും പിന്നെ മോസ്മയും, ഈ മൂന്നാൾക്കാരാട്ടോ ഉണ്ടായിട്ടുണ്ടായത്. നിങ്ങൾക്കറിയുന്ന വ്യക്തികൾ തന്നെയാണല്ലോ. സംഭവം അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ അനിയത്തിൻ്റെ ഒരുപാട് കാലത്തെ സ്വപ്നം കേട്ടോ ഇത്. ആൾക്ക് വേറെ ഷോപ്പുണ്ടായിരുന്നു, അത് മാറ്റിയിട്ട് പുതിയതായിട്ട് വേറെ തുടങ്ങിയതാട്ടോ. പിന്നെ നമ്മൾ ഇക്കാക്കില്ലാത്തത് നല്ലൊരു കുറവായിട്ട് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾ ആ ടൈം അടുപ്പിച്ചിട്ട് ഗൾഫിൽ പോയി. സംഭവം ഇതെല്ലാം കഴിഞ്ഞ് അടിപൊളിയായിട്ട് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്താൻ തന്നെ കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ വീട്ടിലെത്തി നല്ല അടിപൊളി കോഫിയും പിന്നെ ഒരു അടിപൊളി സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന പരിപാടികളാട്ടോ. ഇത് ഉണ്ടാക്കാനില്ലേ വളരെ എളുപ്പം, എന്തായാലും ഉണ്ടാക്കി നോക്കട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്ത് അതൊന്ന് ചൂടായി വന്നേരം ബട്ടറാട്ടോ ഇട്ടെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് രണ്ട് മുട്ടയില്ലേ, മുട്ട അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ട് നല്ലപോലെ ബീറ്റ് ചെയ്ത് അതിതാ ഇതേപോലെ ഒഴിച്ചിട്ട് ഇതൊന്ന് ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഓംലേറ്റ് ആക്കി ഇട്ടെടുക്കുന്നുണ്ട്. ഓംലേറ്റ് ഇതിനെന്താ പറയുക, അങ്ങനെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് മാറ്റി വെച്ച് നമുക്ക് ഇതേ ഫ്രൈ പാനിലേക്ക് തന്നെ കുറച്ചും കൂടി ബട്ടർ ഇട്ട് നമ്മളെ ബ്രെഡിൽ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അല്ല, ഇതിങ്ങനെ എടുക്കുമ്പോൾ തന്നെ ക്രിസ്പി ആയിട്ട് വരും. പക്ഷേ ഇതിങ്ങനെ വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതിൻ്റെ മേലേക്ക് തന്നെ നമ്മൾ ഈ എഗ്ഗിൽ അതും വെച്ച് കുറച്ച് ചീസെല്ലാം ഇട്ട് സംഭവം സെറ്റാക്കി എടുക്കുക. ചെറിയ ചൂടിൽ വെച്ചിട്ട് അത് ഇതാക്കി എടുക്കുമ്പോൾ തന്നെ നല്ലപോലെ ബ്രെഡ് ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. എന്തായാലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. സംഭവം ഇവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വെജിറ്റബിൾസ് എല്ലാം കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനിതാ കുറച്ച് മയോണൈസ് ആക്കി നമ്മളിതാ ഇതേപോലെ എഗ്ഗും വെച്ച് പിന്നെ കുറച്ച് ചീസും കൂടിയും വെച്ച് ഇത് ചെറിയ തീയിൽ നമുക്ക് ചൂടാക്കി എടുക്കണം കേട്ടോ. മൂടിയിട്ട് അതാകുമ്പോൾ വേഗം സെറ്റായി കിട്ടും കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതിൻ്റെ മേലെ സോസെല്ലാം വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, പക്ഷെ ഞാൻ സോസൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇനാഗ്രേഷനിൽ പോയി അത്ര സൈഡായിട്ട് വന്നിട്ടാണുള്ളത്. അങ്ങനെ ഇതെല്ലാം സെറ്റാക്കി വെച്ച് സംഭവമില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ ചെയ്യണം കേട്ടോ. സംഭവം ഉണ്ടാക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ലല്ലോ, സിമ്പിളല്ലേ. അങ്ങനെ ഇതാ നമ്മളെ സാൻഡ്വിച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ കട്ട് ചെയ്തിട്ടും കൂടി കാണണ്ടേ, സംഭവമില്ല, നല്ല ചീസെല്ലാം വെച്ചോണ്ട് തന്നെ ഇല്ലേ, നല്ല ടേസ്റ്റും. പിന്നെ പിള്ളേർക്ക് പിന്നെ ചീസ് കിട്ടിയാൽ പിന്നെ പറയണ്ടല്ലോ, ചീസും കൂടി ആയതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടപ്പെടാണ്ടൊന്നും നോക്കൂലല്ലോ. അങ്ങനെ ഇതാ സംഭവം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനല്ല എന്താണെന്നറിയില്ല, ചൂ വേഗം ഞാൻ ഉണ്ടാക്കി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ മെൽ ഒന്ന് ചൂടാറിയത് കൊണ്ടാട്ടോ. ഇതാണ്ട സംഭവം പിള്ളേർക്കെല്ലാം നല്ല പോലെ ഇഷ്ടമായിട്ടുണ്ടായിന്. അതിൻ്റെ കൂടെ നല്ല അടിപൊളി കോഫിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നില്ലേ, ഇതാ നമ്മൾ പോയ പാർക്ക്. ഈ പാർക്ക് നമ്മളെ കണ്ണൂരുള്ള അധികം ആൾക്കാർക്കും അറിയാം കേട്ടോ. സംഭവം ഇല്ല പൊളിയാട്ടോ. ഒന്നെന്ന് പറഞ്ഞാൽ ഈ ചൂടിനെല്ലാം ഇവിടെ പോയിട്ടിരിക്കുമ്പോൾ ഇവിടുത്തെ കാറ്റെല്ലായിട്ട് നമുക്കിരിക്കാൻ നല്ല നല്ല സുഖമാണ്. പിന്നെ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ കുറേ ഈ അതിന് പറ്റിയ ആക്ടിവിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മളായിരിക്കുട്ടികളും പൊതുവേ ഇങ്ങനത്തെ വെള്ളത്തിലെല്ലാം ഞാൻ പേടിയില്ല ആൾ ഇക്കൊക്കെ മക്കളിലില്ലതുകൊണ്ട് ആൾ ഭയങ്കര എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ നല്ല ഒരുപാട് ഇഷ്ടമാണ്, എല്ലാവരും നല്ല പോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സയ്യാൻകുട്ടൻ്റെ എല്ലാ അവസ്ഥയൊക്കെ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തുമ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം എട്ട് മണിയായിട്ടുണ്ടായിരുന്നു. കണ്ണൂരുള്ളവർ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് പോയി നോക്കണേ ചെയ്. ഇതാ ഇതാട്ടോ സ്ഥല സംഭവം കാണാൻ തന്നെ രാത്രി കാണാൻ നല്ല രസമില്ലേ. അങ്ങനെ ഇതാ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി നല്ല അടിപൊളി നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയ പാലും ഇതെല്ലാം കഴിച്ചിട്ടാട്ടോ നമ്മൾ ഉറങ്ങിയിട്ട്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. Bye bye.